കന്യാകുമാരിയിൽ ധ്യാനമഗ്‌നനായി മോദി; ദൃശ്യങ്ങൾ പുറത്തുവന്നു. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനമഗ്‌നനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യാഴാഴ്ച രാത്രി 7:30-യോടെ ആരംഭിച്ച 45 മണിക്കൂർ നീളുന്ന ഏകാന്ത ധ്യാനത്തിന്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു. വെള്ളിയാഴ്ച പൂർണ്ണമായും ധ്യാനനിരതനാകുന്ന മോദി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മടങ്ങും. കന്യാകുമാരിയും പരിസരവും വൻ സുരക്ഷയിലാണ്. ഹെലികോപ്റ്ററിൽ തമിഴ്നാട് ഗസ്റ്റ് ഹൗസിലെ ഹെലിപ്പാഡിൽ വ്യാഴാഴ്ച വൈകിട്ട് 5:10-നാണ് തിരുവനന്തപുരത്ത് നിന്നും പ്രധാനമന്ത്രി എത്തിയത്. ഗസ്റ്റ് ഹൗസിലെത്തിയ ശേഷം ദർശനത്തിന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയി. കസവ് നേരിയതണിഞ്ഞ് ഭഗവതിയെ വണങ്ങി പ്രസാദവും ഭഗവതിയുടെ വർണ്ണചിത്രവും സ്വീകരിച്ചു. ദീപാരാധന തൊഴുതു. ഒറ്റയ്ക്ക് പ്രദക്ഷിണം നടത്തിയ മോദി ക്ഷേത്രത്തിലെ കാലഭൈരവൻ, ഹനുമാൻ വിഗ്രഹങ്ങളെയും വണങ്ങി. തുടർന്ന് തമിഴ്നാട് പൂംപുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷന്റെ വിവേകാനന്ദൻ എന്ന ബോട്ടിൽ വിവേകാനന്ദ പാറയിലേക്ക് തിരിച്ചു. ദേവി കന്യാകുമാരി തപസ്സു ചെയ്തെന്ന് വിശ്വസിക്കുന്ന ശ്രീപാദപ്പാറയിലും തൊഴുതു. തുടർന്ന് പടികയറി സഭാഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. പ്രതിമയ്ക്ക് മുന്നിൽ വണങ്ങി വിവേകാനന്ദ മണ്ഡപത്തിൽ നിന്നും പുറത്തിറങ്ങി പ്രദക്ഷിണം വെച്ചു. ധ്യാനം പൂർത്തിയാക്കി ശനിയാഴ്ച 3:30-ക്ക് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങും. മോദിയുടെ വരവിന് മുന്നോടിയായി സന്ധ്യയോടെ വിവേകാനന്ദപ്പാറയും തിരുവള്ളുവർ പ്രതിമയും ദീപങ്ങളാൽ അലങ്കരിച്ചിരുന്നു. രാജ്യമൊട്ടാകെ തിരഞ്ഞെടുപ്പ് പ്രചാരണം പൂർത്തിയാക്കിയ ശേഷമാണ് മോദി ധ്യാനത്തിനെത്തുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന വാരണാസിയിൽ വോട്ടെടുപ്പ് നടക്കുന്ന ശനിയാഴ്ച ഉച്ചവരെ പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലായിരിക്കും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.